ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലുള്ള ഒരു പ്രകൃതി ക്ഷേത്രത്തിലേക്കാണ്. ചിങ്ങൻചിറ എന്ന പേരിൽ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടാണ് ഈ പ്രകൃതി ക്ഷേത്രം നിലകൊള്ളുന്നത്. ക്ഷേത്രത്തിന്റെ കൂടുതൽ വിശേഷങ്ങളും അതിൻ്റെ ഭംഗിയും ആസ്വദിക്കാൻ നിങ്ങളെയും ഞാൻ ക്ഷണിക്കുന്നു.
ഇതാണ് മേലേക്കാവ്. കറുപ്പസ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ധർമ്മപൂജയാണ് ഇവിടെ ചെയ്തു വരുന്നത്. ഭക്തരുടെ ഓരോ സന്തോഷങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. പ്രകൃതിയാണ് പാർവതി ദേവി എന്നാണ് ഐതിഹ്യം. വളരെ മനോഹരമായിട്ടുള്ള ചുറ്റുപാടിലാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. രാവിലെ തന്നെ ഭക്തർ എത്തിക്കഴിഞ്ഞാൽ അവർ പാചകത്തിനുള്ള പുറപ്പാടിലായിരിക്കും. അവിടെ അറുക്കാൻ എടുത്തു വെച്ച കോഴി മാറ്റി നിർത്തി മറ്റുള്ള പാചകങ്ങളൊക്കെ നേരത്തെ ചെയ്യും. ആദ്യമേ അവർ ചോറും വെള്ളരി നിവേദ്യമെല്ലാം തയ്യാറാക്കി വയ്ക്കും. ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം നമ്മൾക്ക് സ്വാമിയോട് തന്നെ ചോദിച്ചറിയാം.
നമസ്കാരം, എൻ്റെ പേര് സ്വാമി അശ്വതി തിരുനാൾ. ഏകലവ്യ ആശ്രമങ്ങളുടെ മഠാധിപതിയാണ്. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഞങ്ങളുടെ ചിങ്ങൻചിറ പ്രകൃതി ക്ഷേത്രത്തിലാണ്. ഇവിടെ ഞങ്ങൾക്ക് ഒരാശ്രമമുണ്ട്. ഈ ചിങ്ങൻചിറ ക്ഷേത്രം ഇപ്പോൾ വളരെ പ്രസിദ്ധമാണ്.
ഒരുപാട് ആൽമരങ്ങളും വലിയൊരു കുളവും അതിന് സൈഡിലൊരു കാടും ഒക്കെ ഉള്ളൊരു ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രം ഞങ്ങളെ വാങ്ങിയിട്ട് ഒരു ഇരുപത് വർഷം, അന്ന് ക്ഷേത്രമല്ല, ചെറിയൊരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. ഈ ക്ഷേത്രത്തിലെ ഞങ്ങളുടെ സങ്കല്പം ഈ ക്ഷേത്രത്തിലെ പ്രകൃതി ദേവിയാണെന്നും പാർവതിയാണെന്നും ആ ആൽമരത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന ആ ദൈവം, ആ ദേവൻ പരമശിവനാണെന്നും. ഈ കറുപ്പസ്വാമി എന്ന് പറയുന്നത് തമിഴിന് തമിഴിൽ വിളിക്കുന്നതാണ്. ശിവൻ്റെ ഒരു ഭടനായിട്ടാണ്, അല്ലെങ്കിൽ ഭൃത്തനായിട്ടാണ്, അല്ലെങ്കിൽ ഒരു അദ്ദേഹത്തിൻ്റെ ജനറൽ എന്ന് പറയാം സൈന്യത്തിൻ്റെ. തമിഴ്നാട്ടിൽ വളരെ പ്രസിദ്ധമാണ് കറുപ്പസ്വാമി. ഇവിടെ ഈ ഇതിൽ ശിവ പൂജയാണ് നടക്കുന്നത്. രണ്ട് പൂജയുണ്ട്. താമസ പൂജ എന്ന് താഴത്തേക്കാവും, അതുപോലെ മേലേക്കാവും. മേലേക്കാവിൽ സാത്വിക പൂജയാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ ആർക്കും വരാം, ഒരുപാട് പേര് വരുന്നുണ്ട്. അവരുടെയൊക്കെ ഹൃദയം തുറന്ന പ്രാർത്ഥനയ്ക്ക് തീർച്ചയായിട്ടും ഫലമുണ്ടാവും. അതുകൊണ്ടാണല്ലോ വരുന്നത്. അപ്പോൾ ഇവിടെ തന്ത്രവിധികളൊന്നുമില്ല, നേരിട്ട് ഈശ്വരനായിട്ട് ഭജിക്കാം, അതിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. പിന്നെ ഈ പ്രകൃതിയുടെ മടിയിൽ ഇരിക്കാം, ദേവിയുടെ മടിയിലിരിക്കാം, നമ്മുടെ സങ്കടമൊക്കെ പറയാം, നല്ല ശുദ്ധമായ ഓക്സിജൻ ശ്വസിക്കാം, ഒരു ചൂടും അനുഭവപ്പെടാതെ ഒരു എയർ കണ്ടീഷൻഡ് പോലെ ഒരവസ്ഥയിൽ വളരെ സമാധാനത്തോടിരിക്കാം. അതിനുവേണ്ടി ഒരുപാട് പേര് വരുന്നുണ്ട്. ശാന്തമായിരുന്ന് അവരുടെ മനസ്സിൻ്റെ വിഷമമൊക്കെ ഈശ്വരനോട് പറയാറുണ്ട്. തീർച്ചയായിട്ടും അത് നടക്കുന്നുമുണ്ട്.
അങ്ങനെ ഇവിടെ അറുക്കാൻ നിർത്തിയ കോഴികളെ ഓരോരോന്നായി കൊണ്ടുവന്ന് ആദ്യം കറുപ്പസ്വാമിയുടെ അവിടെ പ്രാർത്ഥിക്കും. അതിന് ശേഷമാണ് ഇവർ ഇവിടെ വന്ന് ഇങ്ങനെ വെള്ളം തെളിക്കും. വെള്ളം കുടയണം കേട്ടോ കോഴി. ആ ഇനി കൊണ്ടുപോയി ഇവിടെ കറുപ്പസ്വാമിയുടെ അടുത്തല്ല കോഴി അറുക്കുന്നത്, ഇതാ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെയാണ് അറുക്കുന്ന സ്ഥലം. പക്ഷെ ഇവിടെ ഒരിക്കലും ചോര അങ്ങനെ നിൽക്കില്ല എന്നാണ് പറയുക. കോഴി, ആട് മുതലായവ ഇവിടെ കൊണ്ടുവന്ന് അറുക്കാറുണ്ട്. ഇവിടെ ചോര ഒരു അവിടെ ചെറിയൊരു പാട് മാത്രമേ ഉള്ളൂ കേട്ടോ, അത്രയും അവിടെ കാണില്ല. അങ്ങനെ അറുത്ത കോഴിയെയും കൂടെ കറി വെച്ചു. ബാക്കിയെല്ലാം നേരത്തെ തയ്യാറാക്കി വെച്ചതായിരുന്നു. അങ്ങനെ ഇവയെല്ലാം കൂടെ മുത്തപ്പൻ്റെ അടുത്താണ് കൊണ്ടുവന്ന് പൂജ ചെയ്യുക. ലാസ്റ്റ് ഇവിടെയാണ് പൂജ. കള്ള് വയ്ക്കും, ആ പാചകം ചെയ്ത സാധനങ്ങളും വെച്ച് പൂജ നടത്തും. ഇവിടെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ക്ഷേത്രത്തിൽ പോയാൽ എങ്ങനെയാണോ അതേപോലെയാണ് പട്ടികൾ. പക്ഷെ ഇവരാരും ഉപദ്രവിക്കില്ല എന്നാണ് പറയുന്നത്.
പ്രകൃതിയുടെ വരദാനമാണ് ചിങ്ങൻചിറ ക്ഷേത്രം. കണ്ട് കൊതി തീർന്നില്ല, പിന്നെയും വരാം എന്ന് പറഞ്ഞ് അവിടെ നിന്നിറങ്ങി. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ടാറ്റാ.